വളരെയേറെ സ്നേഹം നിറഞ്ഞവരെ, നമ്മൾ എം എസ് ബ്ലോഗേഴ്സ് ഇന്ന് വളരെയേറെ അഭിമാനപുരസ്സരം നിങ്ങളിൽ മുമ്പിൽ കാഴ്ചവെക്കുന്നത് പച്ചമരുന്നുകളുടെ അല്ലെങ്കിൽ നാട്ടറിവുകളുടെ കുലപതി ശ്രീ മാനൂർ ചേട്ടനോടുകൂടിയുള്ള ചില സമയങ്ങളാണ്. അദ്ദേഹം നമ്മളെ ഒരു പച്ചമരുന്നിനെക്കുറിച്ച് വളരെയേറെ നമുക്ക് ഏറെ ഏറെ വളരെയേറെ അറിയുന്ന ഒരു പച്ചമരുന്ന്, എന്നാൽ അതിൻ്റെ ഗുണഗണങ്ങൾ എന്താണെന്നുള്ളത് നമുക്ക് അറിയുകയില്ല. ആ ഒരു പച്ചമരുന്നിനെക്കുറിച്ച് അദ്ദേഹം നമ്മളോട് വിശദീകരിച്ചു തരാണ്. അദ്ദേഹത്തിലേക്ക് നമുക്ക് പോകാം.
ചേട്ടാ, ഇതാണ് അയ്യമ്പന അല്ലേ?
ഉം.
ഉം. ഇതൊക്കെ എന്ത് എന്തിനൊക്കെ ഉപയോഗിക്കും, എന്താ ഇതിൻ്റെ ഉപയോഗങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാമോ?
ഇത് ഭക്ഷണശേഷം ഒരില വെറുതെ ചവച്ചരച്ചങ്ങ് കഴിച്ചാൽ അൾസർ ഉണ്ടാവില്ല.
ശരി.
പെപ്റ്റിക് അൾസർ ആണെങ്കിൽ പോലും മാറിപ്പോകും. ഒരില വെച്ച് ദിവസം ഭക്ഷണശേഷം ഒന്ന് ചവച്ചരച്ച് കഴിച്ചാൽ മതി.
ഉം, ഉം.
ഇത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് തമിഴ്നാട്ടുകാരാണ്.
ഉം, ഉം.
അവരിവിടെ വന്നപ്പോൾ ഈ ഇല പറിച്ച് സന്തോഷത്തോടു കൂടിയിട്ടാണ് തിന്നത്. എന്നിട്ടാണ് അവർ പറയുന്നത് വയറ്റിൽ യാതൊരു തകരാറുണ്ടാവില്ലെന്ന്. നമ്മളിത് ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ കുറ്റ്യാടിയിൽ നിന്ന് വരുന്ന ഈ അൾസറിനുള്ള ഒറ്റമൂലി കൊടുക്കുന്നത് ഈ സാധനമാണ്, വേറൊന്നുമല്ല.
ഉം, ഉം.
ഇത് അരച്ചുരുട്ടിയിട്ടാണ് കൊടുക്കുന്നത്. നമ്മളിവിടുന്ന് ബുദ്ധിമുട്ടി അവിടെ ചെന്ന് ഒരു ഉരുള വാങ്ങി തിന്ന് പിന്നെയും പോവുക, ഒരു ഉരുള വാങ്ങി തിന്ന് ഏഴ് ദിവസം പോകണം.
ഉം, ഉം.
അതിതാ ശരി, അതവർ സമ്മതിച്ചു ഇതാണെന്നുള്ളത്.
അല്ലേ? ഉം, ഉം.
അപ്പോൾ അത് നമ്മൾ വീട്ടിലൊക്കെ നട്ടു വളർത്തുക. പിന്നെ ഇതിന് ഒരു കൗതുകമല്ലേ ഇതിങ്ങനെ കാണാൻ. ഇല നമുക്കൊരു അലങ്കാര ചെടിയായിട്ട് പോലും വളർത്താവുന്ന ഒരവസ്ഥയാണത്.
ഉം, ഉം.
പിന്നെ ഇത് മെയിനായിട്ട് അർശസിന് തന്നെയുള്ള ചികിത്സയിലാണ് ഉപയോഗിക്കുന്നത്. അത് അതിനൊരു മരുന്ന് എന്ന് പറയുന്നത് സാധാരണ നാടൻ ചേനയായാലും കാട്ടുചേനയായാലും ചെത്തി ഉണക്കി പൊടിയാക്കി വെച്ച ശേഷം ഇത് ഇടിച്ചു പിഴിഞ്ഞ നീരിനകത്ത് ഓരോ സ്പൂണ് കഴിച്ചാൽ മതി. എത്ര പഴയ അൾസറാണെങ്കിലും ശരിയാവും.
എത്ര ദിവസം കഴിക്കണം?
അതൊരു ഏഴ് ദിവസം ഒരു ഇത് കഴിയുക, എന്നിട്ട് നോക്കുക.
ഉം, ഉം.
പിന്നെ അടുത്ത ഡോസാണെങ്കിൽ പിന്നെ വീണ്ടും ഒരു ഏഴ് ദിവസം, അങ്ങനെ ഇരുപത്തൊന്ന് ദിവസം കഴിക്കുമ്പോൾ മാറിപ്പോകും.
ഇതിനൊരു ചെറിയ കയ്പുണ്ടല്ലേ?
ആ ശരി.
ഞാനൊരാളെ തിന്നു. അപ്പൊ ഇത്
ഈ മധുരമുള്ള സാധനം തിന്നതെന്നാണ് കേട്ടോ നമുക്കെല്ലാ അസുഖങ്ങളും വന്നിട്ടുള്ളത്.
അതിന് നമുക്ക്
അതെ അതെ,
അത്യാവശ്യം ഇത് തിന്നണം.
മൊത്തത്തിൽ മധുരമാണ് ഇഷ്ടം.
ഏതായാലും നല്ലൊരു അറിവാണ് നമുക്ക് ഇന്ന് ലഭിച്ചിരിക്കുന്നത്. ഇതാണ് അയ്യമ്പന.
അല്ല ഇങ്ങനെയല്ല, അല്ല ഇങ്ങനെ
അയ്യമ്പന എന്ന് പറഞ്ഞ ചെടി. ഇതിന് വേറെ എന്തെങ്കിലും പേരുണ്ട്? മുറികൂട്ടി എന്നുള്ള പേര് പേരുണ്ടോ ഇതിന്?
മുറികൂട്ടി എന്നുള്ള പേരിൽ അത് അറിയപ്പെടുന്നുണ്ട്.
ആ
കാരണം ഇത് മുറിവ് ഉണക്കാൻ നല്ലതാണ്.
ആ
തിരുമ്മി വെച്ച് കെട്ടിയാലും മുറിവ് ഉണങ്ങും. അതുകൊണ്ട് മുറികൂട്ടി എന്നുള്ള പേര് അതിന് പറയപ്പെടുന്നു.
ആ അത് കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
ആ ആ ആ ഓക്കെ.
എന്തായാലും വലിയ അറിവാണ്. കാരണം എന്ന് പറഞ്ഞാൽ മറ്റേ മറ്റേ പുറത്ത് പറയാൻ മേലാത്തൊരു അസുഖത്തിന്റെ പരിഹാരമാണ് ഇപ്പൊ സുനിലേട്ടൻ പറ അല്ല ഇത് മാനുലേട്ടൻ പറഞ്ഞത്.
ഒരിക്കൽ ബസ്സിൽ കയറിയപ്പോൾ ഇത്തിരി ചെറുപ്പക്കാരനാണ് നിൽക്കുന്നത്.
ആ
ഞാൻ വയസ്സന്മാരുടെ സീറ്റിലാണ് ഇരിക്കുന്നത്. ഇയാൾ നിന്ന് വിഷമിക്കുന്ന കണ്ടപ്പോൾ പറഞ്ഞു, ഞാൻ ഒതുങ്ങിയിരുന്നിട്ട് ഇവിടെ ഇരുന്നോളാം. അയ്യോ വേണ്ട, ഞാൻ നിന്നോളാം പറഞ്ഞു.
ആ
ആ കാരണം ഇരിക്കാൻ മേല.
അയാൾ ഇറങ്ങി പോകുമ്പോഴാണ് കാണുന്ന പുറകുവശത്തൊരു പാട്,
ഉം.
ആ
ഇത്തിരി ബ്ലീഡിങ് ഉണ്ടായി.
അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു സംഭവം അത്.
ആ ആ ആ
അത് അനുഭവ.
അതെ.
ഇരിക്കുന്നവർക്കല്ലേ അറിയുള്ളൂ.
ഇതുണ്ടാവില്ല.
അതെ അതെ
നമ്മൾ ഈ ചെടികളൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് ഇവിടെ ഇത് ഇതിൻ്റെ ഉള്ളിൽ നിറച്ച് ചെടികളാണ്,
അതെ അതെ അതെ.
ഉം, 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 ഉം.
എല്ലാ ഔഷധങ്ങളാണ്.
ഉം, ഉം.
കാരണം ഒരു സ്ഥലത്ത് വന്ന് കാണാ കാണാനും പറിക്കാനും ഉപയോഗിക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തു വെക്കുന്നത്. ഇതാണെങ്കിലും ഔഷധമാണ്, പക്ഷെ ഇവിടുത്തുകാർക്ക് അറിയില്ല അത് എന്തിനാണ് ഉപയോഗിക്കുന്നത്.
ഉം. <laughs>
പ്രിയമുള്ളവരെ, നമ്മൾ മാനുലേട്ടൻ്റെ ഔഷധത്തോട്ടത്തിലാണ് നിലവിലുള്ളത്. അദ്ദേഹം നമുക്ക് പറഞ്ഞു തന്ന അറിവ് നിങ്ങൾക്ക് വളരെയേറെ സന്തോഷമുണ്ടാക്കുന്നതാണ് എന്ന് ഞങ്ങൾക്ക് നല്ല ഉറപ്പുണ്ട്. കാരണം ഒരു വളരെയേറെ പ്രയാസപ്പെടുന്ന ഒരു അസുഖത്തിൻ്റെ മരുന്നാണ് നമുക്ക് ഇന്ന് ഇവിടെ അദ്ദേഹം നമ്മളെ പരിചയപ്പെടുത്തിയത്. അദ്ദേഹത്തിനോട് എം എസ് വ്ളോഗേഴ്സിൻ്റെ വളരെയേറെ നന്ദി രേഖപ്പെടുത്താണ്. മാത്രമല്ല, എം എസ് വ്ളോഗേഴ്സിൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി അദ്ദേഹത്തോടുള്ള നന്ദി ഞങ്ങൾ വളരെയേറെ സ്നേഹത്തോടെ അറിയിക്കുകയാണ്. നിങ്ങൾക്ക് അടുത്ത ഒരു വീഡിയോയിലേക്ക് കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ നന്ദി, നമസ്കാരം. പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് ഞങ്ങൾ ഇന്ന് സമർപ്പിച്ചിരിക്കുന്ന വീഡിയോ ഒരുപാട് ഉപകാരപ്രദമായിരിക്കും എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലെയുള്ള പുതിയ അറിവുകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഇന്ന് എം എസ് വ്ളോഗേഴ്സിന് കഴിയും എന്നുള്ള കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. Thank you.